ട്രാവൽ വിത്ത് റിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഗുരുവായൂരപ്പന്റെ സ്വന്തം പുന്നത്തൂർ കോട്ടയിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന് വഴിപാടായി ലഭിക്കുന്ന ആനകളെയാണ് ഇവിടെ വളർത്താറ്. ഇവിടുത്തെ ഗജവീരന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ട്രാവൽ വിത്ത് റിയയിലേക്ക് സ്വാഗതം.
കേരളത്തിലെ തന്നെ ഏറ്റവും വലുതെന്ന് പ്രശസ്തി ആർജിച്ച ആന വളർത്തൽ കേന്ദ്രമാണിത്. ഗുരുവായൂർ ആനക്കൊട്ടിൽ എന്നാണ് പൊതുവെ ഇത് അറിയപ്പെടുന്നത്. സഞ്ചാരികൾക്ക്, പ്രത്യേകിച്ച് ആനപ്രേമികളുടെ ഒരു വൈകാരികമായ സ്ഥലമാണിത്. വലിയ ആളുകൾക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് സന്ദർശനത്തിനുള്ള നിരക്ക്. ഒരു കാലത്ത് ഐതിഹാസിക ആനയായ ഗുരുവായൂർ കേശവന്റെ വാസസ്ഥലമായിരുന്നു ഈ സങ്കേതം.
ഇത് ഗുരുവായൂർ ഗോകുലാണ്. ഇവനും ഭയങ്കര ഭംഗിയായിട്ട് തലയൊക്കെ ആയിട്ട് ഡാൻസ് കളിച്ചൊക്കെ നിൽക്കുകയാണ്. ഞങ്ങളെ കണ്ടപ്പോ തന്നെ വാലും തലയൊക്കെ ആട്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് കാണികളെ വരവേൽക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇവൻ ഒറ്റക്കൊമ്പനാകുമ്പോൾ ആയിരിക്കുമ്പോ തന്നെ ഭയങ്കര ഭംഗിയാണ് ഇവനെ കാണാൻ. പക്ഷെ വെപ്പ് കൊമ്പൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടാണ് ഇവൻ പുറത്തോട്ടിറങ്ങുന്നത്. നമ്മൾ KGF-ലെ റോക്കി ബായെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഗുരുവായൂരത്തെ റോക്കി ബായ് ആണ് എന്റെ പുറകിൽ നിൽക്കുന്നത്. ഏകദേശം റോക്കി ബായിയുടെ കയ്യിരിപ്പൊക്കെ ഉള്ള ആനയാണ് നമ്മുടെ രാജശേഖരൻ. ഇത് നമ്മുടെ സ്വന്തം ബൽറാമാണ്, ആനകളുടെ പ്രശസ്തനായ ബൽറാം. നല്ല ഭംഗിയാണ് ഇവനെ കാണാനായിട്ട്. നെറ്റിയിൽ കുങ്കുമമൊക്കെ തൊട്ടിട്ട് നല്ല ഭംഗിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സ്റ്റൈലായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
11.5 ഏക്കർ തെങ്ങിൻ തോപ്പിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ആനക്കോട്ട ആരുടെയും മനം മയക്കുന്ന ഒന്നാണ്. പലപ്പോഴും ഗണപതി ഭഗവാനുള്ള വഴിപാടായി ആനയൂട്ടും ഇവിടെ നടക്കാറുണ്ട്. ഇവിടെ ശരിക്കും ഞാൻ വരുന്നത് ആദ്യമായാണ്. പക്ഷേ അച്ഛൻ വലിയ ആനപ്രേമി ആയതുകൊണ്ട് ഇടയ്ക്കിടെ ഇവിടെ സഞ്ചരിക്കാറുണ്ട്. അതുകൊണ്ട് അച്ഛന് പറയാനുള്ളത് കൂടി നമുക്ക് കേൾക്കാം.
നമ്മൾ പുന്നത്തൂർ കോട്ടയിലാണ്. അപ്പം നിറച്ച് ആനകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇവിടെ ഒരു കൊമ്പന്മാരുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ഇവർ മിക്കപ്പോഴും ഇപ്പം സുന്ദരന്മാരായ കൊമ്പന്മാരെല്ലാം ഇപ്പം ഓരോ സ്ഥലത്ത് മാറ്റി തളച്ചിരിക്കുകയാണ് അവര്, അവരുടെ മതപ്പാട് കാരണം. ബാക്കി കുറച്ച് പേരെ നമുക്കിപ്പം കാണാൻ പറ്റിയുള്ളൂ. ഇത് ഉള്ളവരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. നല്ല രാജശേഖരനും ബൽറാമും എല്ലാവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഏകദേശം 48ഓളം ആനകളാണ് നമ്മുടെ ആനക്കൊട്ടിൽ സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിങ്ങൾ എന്തിനാണെങ്കിലും വന്നാല് നിങ്ങൾ ഉറപ്പായിട്ടും വരണം ഈ ആനക്കൊട്ടില്. ആനകളെ അടുത്ത് നിന്ന് കാണാനും അവരുടെ ഫോട്ടോസ് എടുക്കാനും അവരോടൊപ്പം ഫോട്ടോസ് എടുക്കാനും അവരുടെ കുസൃതികൾ കണ്ട് ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾ തീർച്ചയായും വരണം ഈ ആനക്കൊട്ടിലേക്ക്. ഗുരുവായൂരപ്പന്റെ സ്വന്തം ആനക്കൊട്ടിലാണ് ഇവിടെ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം റിയാസെ.